ഇപ്പോൾ 24 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം 4 പേരെ കൂടി ഇപ്പോൾ പിടിക്കുമെന്ന് പറഞ്ഞു, ചോദിക്കണം. 29 പ്രതികളാണ് ആകെ ഉള്ളത്. ആ 29-ൽ ഞാൻ അന്വേഷിച്ച് 12 എണ്ണം +1 പ്ലസ്ടു വിദ്യാർത്ഥികളാണ്. ഇത് കുഴപ്പം എവിടാന്ന് വെച്ചാൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രചരണം എന്ന് പറയുന്നത് എപ്പോഴും മനസാക്ഷി വിരുദ്ധമായിട്ട് മറ്റു മതങ്ങൾ മോശമെന്ന് പഠിപ്പിക്കുന്നത്, അതിൻ്റെ കുഴപ്പമാണ്. ഈരാറ്റുപേട്ടയുള്ള ജനങ്ങളിലൊരു 5% ഇത് അങ്ങനെ നടക്കുന്നു. ഇതിങ്ങനെ പോക്ക് അപകടം. ഇത് എന്തും ചെയ്യാവുന്ന നിലയിലേക്ക് ഇങ്ങനെ വന്നാൽ ഇത് അവിടെ പോയി നിൽക്കും എന്നുള്ള പ്രശ്നം വളരെ ശോചനീയമായ സ്ഥിതിവിശേഷമാണ്. ആദ്യം ഒരു തമാശയായിട്ട് കണ്ടെങ്കിൽ ഇപ്പോൾ പോലീസ് വളരെ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പോലീസിനെ പറ്റി ഇപ്പോൾ പരാതി പറയാൻ നമുക്കില്ല. ആ DYSP പണി ഉറങ്ങിയിട്ടേ ഇല്ല. പല DYSP ഉറങ്ങാതെ ഓടി നടന്ന് പ്രതികളെ മുഴുവൻ പിടിച്ചുകൊണ്ടിരിക്കുക. ബാക്കൂടെ പിടിക്കും, ഒരു സംശയം വേണ്ട.